ടീം ഇന്ത്യയുടെ വിജയം അക്ഷരാർത്ഥത്തിൽ മൈക്കിൾ വോൺ, ആഡം ഗിൽക്രിസ്റ്റ്, പാകിസ്ഥാൻ മുൻ താരം ഇൻസാമുൾ ഹക്കിന്റെയും കരണത്ത് കിട്ടിയ ഒരു അടിയാണ്. ഫൈനലിൽ ഇറങ്ങുന്നതിന് തൊട്ടു മുമ്പ് വരെ വാക്കുകൾ കൊണ്ട് ടീം ഇന്ത്യയെ ഇവർ ആക്രമിച്ചുകൊണ്ടേയിരുന്നു. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കണ്ടുപിടുത്തം വോണിന്റേതാണ്. ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ I C സിക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് അതിന്റെ കൂറ് അവരോട് I C C കാണിക്കാതിരിക്കുമോ? ഇതിന് എനിക്ക് പറയാനുള്ള മറുപടി, ബി സി സി ഐ എന്ന് പറയുന്നത് ഇന്നലെ പൊട്ടിമുളച്ചു വന്നതല്ല. തൊണ്ണൂറുകളിൽ ഇംഗ്ലണ്ടിന്റെ ഓസ്ട്രേലിയയുടെയും ബോർഡുകളായിരുന്നു ലോകത്തിലെ ഏറ്റവും ധനികരായ ബോർഡുകൾ. അതിനുശേഷം സച്ചിൻ എന്ന ഇതിഹാസപ്പിറവിയും അതിന്റെ കൂടെ ശക്തനായ ക്യാപ്റ്റൻ ഗാംഗുലിയും വന്നതോടുകൂടി ക്രിക്കറ്റ് രാജ്യത്തൊരു മതമായി പടർന്നു പന്തലിച്ചു. അതിനുശേഷം ബി സി സി ഐക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. നിങ്ങളുടെ പിൻതലമുറക്കാർക്ക് പൈസ ഉണ്ടായിരുന്ന സമയത്ത് നമ്മളാരും ഓസ്ട്രേലിയക്കും ഇംഗ്ലണ്ടിനും പൈസ ഉള്ളതുകൊണ്ട് അവർക്ക് വേണ്ടിയാണ് I C C നിലകൊള്ളുന്നതെന്ന് അന്ന് നമ്മളാരും പറഞ്ഞു വന്നിട്ടില്ല. I C സിയും ബി സി സി ഐയും കൂടി ഒത്തുകളിയായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഏഴിന് ശേഷമുള്ള എല്ലാ വേൾഡ് കപ്പും ഇന്ത്യ വിജയിച്ചേനെ. അത് കഴിഞ്ഞുള്ള വോണിന്റെ രണ്ടാരോപണങ്ങളിൽ ഒന്ന്, ഇന്ത്യയുടെ മത്സരം വരേണ്ടത് യഥാർത്ഥത്തിൽ ട്രിനാഡിലാണെന്നും അല്ലാതെ ഗയാനയിലല്ലായിരുന്നു വരേണ്ടത്. മിസ്റ്റർ വോൺ, ഈ ഒരു ചോദ്യം എന്തുദ്ദേശിച്ചാണെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ ഇംഗ്ലണ്ട് ടീമുമായിട്ടായിരുന്നു ഇന്ത്യയുടെ സെമി ഫൈനൽ. അതുകൊണ്ട് ട്രിനാഡിൽ വെച്ചായിരുന്നു സെമി ഫൈനൽ നടന്നിരുന്നുവെങ്കിൽ ഇംഗ്ലണ്ട് ജയിച്ചേനേമെന്നാണോ? ട്രിനാഡിൽ അഫ്ഗാനിസ്ഥാനും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള മത്സരത്തിൽ ഒരുക്കിയത് പക്ക അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള പിച്ചാണ്. നിലവിലെ ഇന്ത്യയുടെ ബോളിംഗ് അറ്റാക്ക് വെച്ച് ഇംഗ്ലണ്ടിനെ അവിടെ വരിഞ്ഞു മുറുക്കാവുന്നതേ ഉള്ളൂ. മിസ്റ്റർ വോൺ, നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഗയാനയിൽ കൂടുതലും വിജയിച്ചിട്ടുള്ളത് ആദ്യം ബാറ്റ് ചെയ്തവരാണ്. സെക്കൻഡ് ഇന്നിങ്സ് ആവുമ്പോൾ പിച്ച് നല്ല രീതിയിൽ സ്ലോ ആകും. നിങ്ങളുടെ ക്യാപ്റ്റനാണ് ടോസ് കിട്ടിയത്, എന്നിട്ട് ഇന്ത്യ ബാറ്റിങ്ങിന് അയച്ചു. നിങ്ങൾ ആദ്യം ഈ ചോദ്യം ചോദിക്കേണ്ടത് നിങ്ങളുടെ ക്യാപ്റ്റന്റെ അടുക്കലാണ്. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ വാദം ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം ഡേയിൽ നടത്തുന്നു എന്നതാണ്. കാരണം ഇന്ത്യൻ ആരാധകർ ഇന്ത്യയിൽ ടെലിവിഷനിൽ കളി കാണുന്നത് രാത്രിയിലാണ്. ഇതുവഴി കോടികളാണ് I C C ഉണ്ടാക്കുന്നത്. അത് കാരണം ബാക്കിയുള്ള രാജ്യങ്ങളുടെ കളികളെല്ലാം നൈറ്റിലും ഇന്ത്യയുടെ കളികൾ ഡേയിലും വെച്ചാണ് നടത്തുന്നതെന്നായിരുന്നു ആരോപണം. ഇന്ത്യ എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ്. അതിൽ കൂടുതൽ ആൾക്കാരും ഇഷ്ടപ്പെടുന്നത് ക്രിക്കറ്റിനെയാണ്. സ്വാഭാവികമായും I C C tournament സംഘടിപ്പിക്കുമ്പോൾ I C സിയുടെ ലാഭം I C C നോക്കുമല്ലോ. ഇംഗ്ലണ്ടിൽ ഇതേപോലെ ആരാധകർ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനനുസരിച്ച് സമയം അഡ്ജസ്റ്റ് ചെയ്തേനെ. ഇരുപത് രാജ്യങ്ങൾ പങ്കെടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ആരാധകർ ടി വിയിൽ ഒരു സമയം ക്രിക്കറ്റ് വേൾഡ് കപ്പ് കാണുന്നത് ഇന്ത്യയിലാണ്. പിന്നെ ഇന്ത്യക്ക് നൈറ്റ് മാച്ച് വെച്ചാലും ഈ ഒരു ടീമിനെ വെച്ച് വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കേണ്ട. ഗിൽക്രിസ്റ്റിന്റെ വാദം കുറച്ചുകൂടി കടുപ്പമേറിയതായിപ്പോയി. I C C ഇന്ത്യക്ക് വേണ്ടി ഒത്തുകളിക്കുന്നു എന്ന കാര്യം മനസ്സിലാക്കാൻ ഇന്ത്യൻ ആരാധകർ നിഷ്കളങ്കരല്ല എന്നാണ് ഗിൽക്രിസ്റ്റ് പറഞ്ഞത്. നിഷ്കളങ്കരായിട്ടുള്ള ആരാധകർക്ക് മാത്രമേ സ്വന്തം ടീം ചെയ്യുന്ന തെറ്റ് മനസ്സിലാവൂ. അതിന്റെ കൂടെ തന്നെയാണ് ഇൻസാമുൾ ഹക്കിന്റെ പന്തിൽ കൃത്രിമം കാണിച്ചുവെന്ന ആരോപണം. ഒരു കാര്യം ഉറപ്പാണ്, ഇവരെല്ലാം ഒരേ സ്വരത്തിൽ ഇന്ത്യക്കെതിരെ തിരിയുകയാണ്. ഇന്ത്യ വേൾഡ് കപ്പ് നേടിയതിനു ശേഷം വോണൊക്കെ അഭിനന്ദനങ്ങളായി വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ ക്രിക്കറ്റിനെ സംബന്ധിച്ച് ശാപമാണ്. നമ്മളാരും ഓസ്ട്രേലിയ വിജയിച്ച സമയത്തോ ഇംഗ്ലണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ വിവാദ ഫൈനലിൽ വിജയിച്ചപ്പോഴോ പാകിസ്ഥാൻ രണ്ടായിരത്തി ഒമ്പതിലെ ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് നേടിയപ്പോഴും അതുപോലെ ഇന്ത്യയെ തോൽപ്പിച്ച് രണ്ടായിരത്തി പതിനേഴിൽ ചാമ്പ്യൻസ് ട്രോഫി നേടിയപ്പോഴും നമ്മുടെ കളിക്കാരും വിമർശനങ്ങളെ കൊണ്ടോ ഒന്നും പോയിട്ടില്ല. ഓസ്ട്രേലിയയുടെയും ഇംഗ്ലണ്ടിന്റെ അപ്രമാദിത്വം തകർത്ത് ബി സി സി ഐയും ഇന്ത്യൻ ടീമും ഉയർന്നു വരുന്നതാണ് ഇവരുടെ പ്രശ്നം. ഈ പ്രാവശ്യത്തെ ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് ഇവരുടെ മുഖത്തേറ്റ അടിയാണ്. ഇന്ത്യൻ ടീം ഇനിയും ഉയരങ്ങളിലെത്തും. നിങ്ങൾ എന്തൊക്കെ വിമർശനങ്ങൾ ഉന്നയിച്ചാലും അതിനെ എതിർക്കാൻ ടീം ഇന്ത്യയോടൊപ്പം ഒരു ഇന്ത്യൻ ആരാധകൻ എന്ന നിലയിൽ ഞാനും ഉണ്ടാകും.